ഹലോ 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 ഇന്നലെ എന്റെ എന്റെ വീട് ഇന്നലെ ഇടിഞ്ഞു വീണ് ഇത് ആരും അറിഞ്ഞില്ലേ അറിഞ്ഞെന്ന് പറയുള്ളൂ കൊണ്ടുപോയി കാണിച്ചത് എല്ലാം റെഡിയാക്കി കൊടുത്തത് ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഇടിഞ്ഞ് ആ സമയം കൊണ്ട് നമ്മൾ വിളിക്കുകയാണ് ഒരാളെ ഫോണിലല്ല തോനെ പേരെ ഫോണിൽ നമ്മൾ വിളിക്കുകയാണ് ഇവിടെ ഇതുപോലെ നമ്പറിൽ നമ്മൾ വിളിക്കുന്നു മെമ്പറെ കിട്ടുന്നില്ല ജനാർദ്രൂപ്പ് മെമ്പറെ നമ്മൾ വിളിക്കുന്നു മെമ്പർ പറയുന്നത് എന്നെ വിളിക്കണതിന് നിങ്ങളല്ലേ അവർക്ക് വോട്ട് ഇട്ട് കൊടുത്തതെന്ന് അങ്ങനെ പറയണ് ഒന്ന് വയ്യാതെ ആശുപത്രി കൊണ്ട് പോണ് കാല് പൊട്ടലുണ്ട് തല പൊട്ടലുണ്ട് ഞാൻ കൂടി കൊച്ചുങ്ങളായിട്ടാണ് ഇവിടെ കിടക്കുന്നത് ആറുമാസം പ്രായമുള്ള ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ കിടക്കുന്നത് എന്നിട്ട് ഇന്നലെ അപ്പഴ് തൊട്ട് നമ്മള് വിളിക്കാണ് ഞാൻ പറഞ്ഞല്ലോ എന്റെ മൊബൈലിൽ ആളുകൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല അടുത്ത വീട്ടിലെ അവരെ വീട്ടിന്റെ കക്കൂസിന്റെ മണ്ടെ കൂടെ അവര് വന്ന് അവരെ ഫോണിൽ അവര് നേരെ നേരെ തരാൻ വിളിക്കുന്നു കിട്ടുന്നില്ല പിന്നെ മൂന്നാം വാർഡിലെ മെമ്പറെ നമ്മള് വിളിച്ച് മൂന്നാം അവരെ വിളിച്ച് മെമ്പർ ഇന്നലെ മൂന്നാം വാർഡിലെ മെമ്പറെ വിളിച്ച് മെമ്പർ പറഞ്ഞ് ഞാൻ വിളിച്ച് നോക്കിട്ട് മെമ്പർ വിളിച്ച് മെമ്പർ ആ മെമ്പർ പറഞ്ഞ് അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അവർക്ക് രണ്ട് നമ്പർ ഉണ്ട് ആ രണ്ടിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല മോളെ എന്ന് അവര് പറഞ്ഞ് ജനാർദ്ദന കുറിപ്പിനെ വിളിച്ച് അറിയിച്ച് അപ്പൊ ആ മെമ്പർ പറഞ്ഞത് നിങ്ങൾ ഈ മെമ്പറിനല്ലേ ഈ അവർക്കല്ലേ വോട്ട് ഇട്ടുകൊടുത്തത് അതുകൊണ്ട് എനിക്ക് ഇതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു ആരെങ്കിലും വരോന്നും പറഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കുന്നു ആരും വരെ ആരും തിരിഞ്ഞു നോക്കിയില്ല നിങ്ങൾ വോട്ടിന് മാത്രം നിങ്ങൾ ഇവിടെ ഇറങ്ങി വരും ഏഹ് ഇങ്ങനെ ഒരു വീടുണ്ടാന്ന് നിങ്ങൾക്ക് അറിയാമോ എനിക്കറിഞ്ഞുണ്ട് നിങ്ങൾ ഉണ്ടെന്നു എനിക്ക് അറിഞ്ഞു പിന്നെ നിങ്ങൾ എനിക്ക് മാത്രമാണ് നിങ്ങൾ ഈ നിങ്ങളെ വളിച്ച ഞായൊന്നും എനിക്കൊക്കെ നിങ്ങൾ എനിക്ക് മാത്രമാണ് വോട്ടിട്ട് വന്നത് പിന്നെ നിങ്ങൾക്ക് വേറെ ആർക്കും നിങ്ങള് പത്ത് നിങ്ങൾ എന്റെ കൂടെ ഞായരി നിൽക്കണ്ട എന്റെ എന്റെ പിന്നെ എന്താ എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും നിങ്ങൾ വലിയ വലിയ കൂലിപ്പണിയാണ് കൂലിപ്പണി കഴിഞ്ഞ് അയാള് എന്റെ വീട് ഇടിഞ്ഞ് വീണ് എന്റെ സഖോന്റെ തറക്കൂടെ വീണ് കാലുടിഞ്ഞ് ഇല്ലാതെ ആശുപത്രി കൊണ്ടോണ്ട് നിങ്ങളെ വീട് തിരക്കി വന്ന നിങ്ങളാണ് ആഴ്ചയില മാസത്തിലെ വന്ന് ഒരേ വീടുകളിൽ അന്വേഷിക്കാളത് അല്ല നിങ്ങൾ മതിയാ ഇവിടെ എത്ര ഇവിടെയാക്കെ പിള്ളേരുകള് പഠിക്കുന്നു അവർക്കൊരു മൊബൈലില്ല അതിന് നിങ്ങൾ മക്കളെ മക്കളെ ഉണ്ടാക്കി തന്നെ മക്കളെ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് മൊബൈൽ വാങ്ങിച്ചു തരണോ വാർഡ് മെമ്പറുടെ ചുമതല മക്കൾക്ക് മൊബൈൽ മേടിച്ചു കൊടുപ്പാക്കാം അതൊക്കെ വേറെ അതൊക്കെ അവരൊരു കാശുണ്ടാക്കി മൊബൈൽ മേടിച്ചു കൊടുക്കണം ഇതൊക്കെ എന്താണ് പറയുന്നത് പഞ്ചായത്തിന്റെ ആനുകൂല്യം വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിച്ചു തരാൻ നോക്കും അല്ലാതെ നിങ്ങൾ ആ മക്കൾക്ക് ഞാൻ മൊബൈൽ വാങ്ങിച്ചരാക്കി എഴുതിട്ടുണ്ടാ നിങ്ങൾ എനിക്ക് മാത്രമല്ല വോട്ടിട്ട് വന്നത് എം എൽ എക്ക് വോട്ടിട്ട് കൊടുത്ത് ബ്ലോക്ക് മെമ്പർക്ക് ഓട്ടിട്ട് കൊടുത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഓട്ടിട്ട് കൊടുത്ത് എനിക്ക് മാത്രം വോട്ട് തന്ന നിങ്ങളെ പറച്ചിരത്താത്തവരും നിങ്ങൾ ഗീതാനവ മെമ്പർക്ക് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് മാത്രമല്ല നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഓട്ടിട്ട് കൊടുത്ത് ബ്ലോക്ക് മെമ്പർക്ക് ഓട്ടിട്ട് കൊടുത്ത് എം എൽ എക്ക് ഓട്ടിട്ട് കൊടുത്ത് കിട്ടില്ലേ അ എനിക്ക് മാത്രമേ വോട്ട് ഇട്ടുള്ളു നിങ്ങളെ വായിരിപ്പ് ഞാൻ ഞാനാളല്ല നിങ്ങൾ വേറെ വല്ല രാജ്യക്കാരാണെങ്കിൽ നിങ്ങൾ ഇത്രയും ധൈര്യത്തോടുകൂടി സംസാരിക്കൂ ഇല്ല ഇല്ല അപ്പൊ ഞാൻ നിങ്ങളപ്പോലൊരു പത്രികജാതിക്കാരി ആയതുകൊണ്ട് നിങ്ങൾ എന്തൊരു പറഞ്ഞിരുന്നാലും ഏത് പറഞ്ഞിരുന്നാലും കേൾക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല ഞാനല്ല ഞാനെല്ലാ ഉത്തരവാദി പിന്നെ ഉത്തരവാദി ഞാനല്ല നിങ്ങൾ നിങ്ങൾക്കാവുന്നതിന് ഞാനല്ല ഉത്തരവാദി പിന്നെ നല്ല ഭരണ എന്റെ അടുത്ത് പറയുന്ന ഞാനല്ല ഭരിക്കണത് പഞ്ചായത്ത് നിന്നത് ശരിക്കും നിന്റെ പൈസ നിന്റെ പൈസക്കാതെ ഞാൻ ഇലക്ഷനിലെന്താണ് എന്റെ മനസ്സായിട്ട് നിന്ന് ഞാൻ കയറി നിന്നു പറയാ നിന്റെ വീട്ടിൽ കയറി വന്നില്ലല്ലോ നീ എനിക്ക് പറയാ പണം പണം താങ്ങി എനിക്ക് എലക്ഷൻ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ഏതാ പറയാ പറയുന്ന വർത്തമാനങ്ങള് അവർ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് റെസ്പെക്ട് ആണ് ഇങ്ങോട്ട് ഇങ്ങനെ നിങ്ങളുടെ സംസാരകോടുത്ത് എന്റെ അടുത്ത് സംസാരിക്കരുത് ആ നിങ്ങൾക്ക് വോട്ടെടുത്തത് ഞാൻ കണ്ട നിങ്ങൾ എനിക്കാണ് വോട്ടെട്ടത് നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്ക് വോട്ട് തന്നെ നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്ക് വോട്ടെട്ട് തന്നെ നിങ്ങൾ ഈ വർത്തമാനം നിങ്ങൾ പറയൂല നിങ്ങൾ എനിക്കാണ് വോട്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയില്ലാവാം ഞാനാണോ നിങ്ങൾക്ക് ചാവാ ഉത്തരവാദിത്വം ഞാനാണോ ഞാനാണോ പിന്നെ നിങ്ങൾ ഇതുവരെ തിരിഞ്ഞ് നോക്കിയാൽ നിങ്ങൾ എനിക്ക് സൗകര്യം ഇല്ലായിരുന്നു എന്റെ സൗകര്യങ്ങളൊക്കെ നോക്കിട്ടേ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ ഞാനിവിടെ നിങ്ങളുടെ ഭീതിമേലി കണങ്ങൾ ആടുന്ന എനിക്ക് നിങ്ങൾ ആരെങ്കിലും കൊണ്ട് തരുന്ന നിങ്ങളെ പോലെ ഞാനും ഒരു പാവപ്പെട്ട സാധാരണ കാര്യാണ് ഞാനും ഒരു നിങ്ങൾ എനിക്ക് വോട്ട് നിങ്ങൾ എനിക്ക് വോട്ട് തന്നെങ്കിൽ നിങ്ങൾ ഈ വർത്തമാനം പറയൂലെ നിങ്ങളെടുത്ത് ആ എനിക്കിപ്പോ ആരാ എനിക്കിപ്പോ ആരും പോയി എനിക്ക് വോട്ട് തന്നാൽ ഞാൻ വോട്ട് പോയി തിരക്കി എടുക്കാൻ നടക്കെ അല്ല സംസാരിക്കുമ്പോ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കണം നിങ്ങൾ എന്തെങ്കിലും അവിടെ കിടന്നു ും എപ്പാളപ്പെട്ടതൊക്കെ ഞാൻ കേട്ടത് ഓ എന്നാരും എന്നാൽ മാത്രമുള്ള സംസാരങ്ങളൊന്നും ആരും സംസാരിക്കണ്ട എനിക്ക് ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്തിരിക്കും ആ എന്നെ കൊണ്ട് എന്തിനാണ് ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്തിരിക്കും എന്നാ എന്നാരും ഭരിക്കേണ്ട എന്നാരും ഞാനൊരു പരിവാർ മെമ്പറാണെങ്കിൽ എന്നാരും ഭരിക്കണ്ട എന്നെ കൊണ്ടൊക്കുന്നത് ഞാൻ ചെയ്തിരിക്കും ആ നിങ്ങൾ ചെയ്തു ചെയ്യേണ്ട ഒന്ന് ആശുപത്രിയിൽ ചികിത്സക്ക് വേണ്ടി പൈസ ഇല്ലാതെ ഒന്ന് അവിടെ കിടന്ന് ഇടയ്ക്കുന്നു പിന്നെ പണമുണ്ടാക്കി ഞാൻ പിന്നെ എന്റെ വീട് ഇടിഞ്ഞു വീണ് ഇങ്ങനെ വരും ഞാൻ പറഞ്ഞു ഞാനല്ല സർക്കാരും നോക്ക നിങ്ങൾ ന്യായം ഒന്ന് എന്റെ അടുത്ത് പറയണ്ട നിങ്ങൾ ന്യായം പറഞ്ഞാൽ അതിന്റെ നല്ല മറുപടി അറിയാം എനിക്ക് നല്ലോണം അറിയാം ആ നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങളെ വീട് തള്ളിയിട്ടില്ല ഞാൻ നിങ്ങളെ പിന്നെ നിങ്ങൾക്ക് പിന്നെ സർവ്വ നോക്കി നോക്കിത്തരാൻ ഞാൻ നിങ്ങൾക്ക് അഗ്രിമെന്റ് ഒന്നും ചെയ്തു തന്നിട്ടില്ല സംസാരിക്കുമ്പോൾ രീതിക്ക് സംസാരിക്കണം ആ എന്തൊരു വോട്ടിട്ടതെന്ന് എല്ലാവർക്കും ഒരു പറച്ചിലുണ്ട് വോട്ടിട്ട് വോട്ട് ഇട്ടതന്നും പറഞ്ഞ് ഇങ്ങോട്ട് വേറെ ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ലേ ഒരു കാര്യം ചെയ്യുന്നില്ലേ എന്റെ വീട്ടില് നിങ്ങളെ വീട്ടിൽ നടന്നും പറഞ്ഞിങ്ങോട്ട് നിങ്ങളെ വീട്ടിൽ നടന്നപ്പോ ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ എത്തിയാനായിരുന്നു അതാണ് അതാണ് അങ്ങനത്തെ ആദ്യം അത് മനസ്സിലാക്കണം ഒരു മനുഷ്യന് ചിലപ്പോ ഒരു മനുഷ്യന്റെ ഒരു യന്ത്രം പോലെയുള്ള ഒരു മൊബൈലിലും ചിലപ്പോ എന്തെങ്കിലും പ്രശ്നം വന്ന് എന്തെങ്കിലും കേടായി എന്തെങ്കിലും ആയി പോയിട്ടുണ്ടായിരിക്കും അതായിരിക്കും മെമ്പറൊക്കെ ഇട്ടായിരുന്നത് അത് നിങ്ങള് മനസ്സിലാക്കണം പല പല മനുഷ്യന്റെ പല സാഹചര്യങ്ങളും പല വിഷമതകളും പല ദുഃഖങ്ങളും ഉണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളെ പോലെ നിങ്ങളെപ്പോലെ സാധാരണക്കാരി കൊച്ചി ഞാൻ അതിന് ഞാനെന്തൊരു കേട്ട് നിങ്ങളെ പൊടി കൊച്ചു നോക്കണ്ടത് ഞാൻ പറഞ്ഞിപ്പോ നോക്കിയാലേ പറ്റോളു പിന്നെ ഞാൻ നോക്കണം എന്തായിരുന്നു നിന്നാ പോരാ ആ പിന്നെ നിന്റെ വീട്ടിൽ വന്നിരിക്കണോ ഞാൻ മെമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയേഴ് മണിക്കൂറിന് നിന്റെ വീട്ടിൽ വന്നിരിക്കാൻ ഞാൻ നിങ്ങൾ എനിക്ക് എനിക്ക് ഞാൻ എന്റെ മനതുകൊണ്ട് നിനക്കെന്ത്രി നിന്റെ വീട്ടില് സർവ്വകാരികൾ ഹലോ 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 ആന്റി ഞാ മെമ്പറ മോള ആന്റി അമ്മയുടെ ഫോണിന് കംപ്ലൈന്റ് ആണ് ഒന്നാമത്തെ കാര്യം ഹലോ ഹലോ കംപ്ലൈന്റ് ആൻ്റെ അടിപൊളി ഇരുന്നാ മതി മോളെ നല്ലതി തന്നെ എന്റെ ഈ ആശുപത്രിയിലെ ഇത്രയും നേരായി ഏ പൊടി കൊച്ചുങ്ങളെ ഇട്ടോണ്ട് നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടുന്ന അറിയാമോ ഏഹ് അറിയാമോ ആരെങ്കിലും പറഞ്ഞോള് കൊറോണ വന്ന് കൊറോണ വന്ന് നമ്മൾ ഇവിടെ ഇവിടെ കിടന്ന് ആരെങ്കിലും മെമ്പർ എന്ന് പറഞ്ഞ് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ മൂന്ന് പൊടി കൊച്ചുങ്ങളെ ഇട്ടോണ്ട് കിടക്കയാണ് മൊബൈല് മൊബൈല് ഏഹ് ഈ കൊച്ചുങ്ങളോട് ഇങ്ങനെ ഇങ്ങനെ ഒരാൾ താമസം ഉണ്ടാന്ന് ഒരു വന്ന് തിരക്കിട്ടില്ലല്ലേ നിങ്ങൾ എന്തിനാണ് പറയുന്ന ഓരോ വീട്ടിലും ഓരോ ദിവസം ഈ കൊറവ